നമസ്കാരം. കോഴിക്കോട് ചെങ്കൊടിയുടെ ആധിപത്യം തുടരും. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് കോഴിക്കോട് ഭരിക്കുന്നത് സി പി എമ്മാണ്, ഇടതുപക്ഷമാണ്. അതിന് യാതൊരു തരത്തിലുള്ള ഊനവും തട്ടാതെ അതിൻ്റെ ജൈത്രയാത്ര തുടരുന്നു എന്നുള്ളതാണ് ഈ വർഷത്തെയും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യമുഖം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് തുടരുന്ന ഈ ഭരണം പല രീതിയിലും മികച്ചതാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഒരു കോർപ്പറേഷനാണ് കോഴിക്കോട് കോർപ്പറേഷൻ. അതിലേറ്റവും മികച്ചത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരങ്ങളിൽ തന്നെ ഏറ്റവും മികച്ച ശുചിത്വത്തിന് ഉള്ള റാങ്കിങ് പരിശോധിക്കുന്ന സമയത്ത് മുന്നൂറ്റി അറുപതാം റാങ്കിലുണ്ടായിരുന്ന കോഴിക്കോട് കോർപ്പറേഷൻ എഴുപതാം റാങ്കിലേക്ക് ഉയർന്നത് ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ്. അത് വലിയ നേട്ടമാണ് ശരിക്കും പറഞ്ഞാൽ. അതോടൊപ്പം തന്നെയാണ് യുനെസ്കോ ഏർപ്പെടുത്തിയ സിറ്റി ഓഫ് ലിറ്ററേച്ചർ പുരസ്കാരം നേടുന്നത് കോഴിക്കോടാണ്. കേരളത്തിലെ വയോജനങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വയോജന ട്രോഫി കരസ്ഥമാക്കിയത് കോഴിക്കോടാണ്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും മികച്ച കോർപ്പറേഷനുള്ള സ്വരാജ് ട്രോഫിയും കോഴിക്കോട് തന്നെ നേടി. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുണ്ട് ഡോക്ടർ ബീന ഫിലിപ്പ്. വളരെ പ്രഗത്ഭമായിട്ടുള്ള രീതിയിൽ സി പി എമ്മിൻ്റെ പരിപാടികൾ നടപ്പിലാക്കുന്നതിനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും മുന്നിട്ട് നിന്നു എന്നുള്ളതാണ്. കോഴിക്കോട് ഇന്ന് ഒരു സാംസ്കാരിക കേന്ദ്രമായി മാറി. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് വിശേഷിപ്പിച്ചിരുന്ന തൃശ്ശൂർ വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് നിപതിച്ചപ്പോൾ കോഴിക്കോട് വളരെ മികച്ച സാംസ്കാരിക കേന്ദ്രമായി ഉയരുകയും മിഠായി തെരുവെന്ന് പറയുന്നത് മനോഹരവും സുന്ദരവുമായ ജനക്കൂട്ടങ്ങളുടെ ആൾക്കൂട്ടങ്ങളുടെ ആഹ്ലാദവേദിയായി മാറുകയും ഒക്കെ ചെയ്തു. അങ്ങനെ പൊതുവെ ഭരണം എന്ന് പറയുന്നത് സ്വീകാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ വീണ്ടും തുടർ ഭരണം എന്നതിന് വലിയ തരത്തിലുള്ള വെല്ലുവിളികളില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോഴിക്കോട് കോർപ്പറേഷൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ അവിടെ കഴിഞ്ഞ വർഷത്തെ സീറ്റുകളുടെ എണ്ണം വെച്ച് പരിശോധിച്ചാൽ എഴുപത്തഞ്ച് സീറ്റുകളാണ് കോർപ്പറേഷനിലാകെ ഉള്ളത്. അതിൽ അൻപത്തൊന്ന് സീറ്റും ഇടതുപക്ഷം നേടുകയാണ് ചെയ്തത്. പതിനേഴ് സീറ്റ് മാത്രമാണ് യു ഡി എഫിന് നേടാൻ കഴിഞ്ഞത്. എന്നാൽ ബി ജെ പി ഏഴ് സീറ്റ് അവിടെ കരസ്ഥമാക്കി എന്നുള്ളതാണ്. ബി ജെ പി ഏഴ് സീറ്റ് നേടുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമായി നമ്മളൊരിക്കലും വിലയിരുത്താൻ പാടില്ലാത്തതാണ്. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ആധിപത്യം തുടരുന്ന ഇടതുപക്ഷ ഭരണത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനം കോൺഗ്രസിന് നടത്താനായിട്ട് കഴിഞ്ഞു. മുസ്ലിം ലീഗിന് ഒരുവിധം വേരോട്ടമുള്ള പ്രദേശങ്ങളൊക്കെ നിറഞ്ഞ ഇവിടെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒരുമിച്ച് ചേർന്ന് ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പ്രതിരോധം തീർക്കാനും സി പി എമ്മിന് ബദലായിട്ട് തങ്ങളുടെ രാഷ്ട്രീയം ഇന്നതാണ് എന്ന് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതിലും അവർ നേരിട്ട പരാജയം, അവർക്ക് പരസ്പരം ഇല്ലാത്ത സൗഹൃദം അല്ലെങ്കിൽ ബന്ധം, അതൊക്കെ ഇതിന് കാരണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശക്തമായിട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ ജോലി യു ഡി എഫ് നിർവഹിക്കുന്നില്ല എന്ന് കാണുന്ന ആ സ്പേസിലാണ് ബി ജെ പിക്ക് കടന്നു വരാനായിട്ടുള്ള വഴികൾ ഒരുങ്ങുന്നത്. കേരളത്തിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആശയം തന്നെ രണ്ട് മുന്നണികളും ഈ നാട് ഭരിച്ച് നശിപ്പിച്ചു, പകരം ഞങ്ങൾക്ക് ഒരവസരം തരൂ എന്നുള്ളതാണ്. രണ്ട് മുന്നണികളും കൃത്യമായിട്ട് അതിൻ്റെ രാഷ്ട്രീയ പ്രയോഗം നിർവഹിക്കുകയും ഭരണപക്ഷത്തിരിക്കുന്ന സമയത്ത് ഭരണത്തിൽ അല്ലെങ്കിൽ ഗവേണൻസിൽ അവരുടെ വൈദഗ്ധ്യം പ്രകടമാക്കുകയും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്വം പൂർത്തീകരിക്കുകയും ചെയ്താൽ മൂന്നാം കക്ഷി അവിടെ പ്രസക്തമായിട്ടുള്ള രീതിയിൽ സമ്മർദ്ദം ചെലുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ട് കോഴിക്കോട് ബി ജെ പിക്ക് ഏഴ് സീറ്റ് നേടാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് യു ഡി എഫ് നേരിടുന്നതായിട്ടുള്ള ദുർബലമായിട്ടുള്ള രാഷ്ട്രീയ പ്രതിരോധത്തിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അതിനെ മറികടക്കുന്നതിന് വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ജനങ്ങൾ മറ്റൊരു വഴി അന്വേഷിക്കുകയും ആ വഴി ബി ജെ പി ആണെന്ന് കാണുകയും അങ്ങനെ ബി ജെ പിക്ക് ഏഴ് സീറ്റ് നേടാൻ അവിടെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ഏഴ് സീറ്റിൽ നിന്ന് ഇനിയും ഈ തെരഞ്ഞെടുപ്പിൽ എത്ര ബി ജെ പി വർദ്ധിപ്പിക്കും എന്നുള്ളത് രാഷ്ട്രീയം കൗതുകത്തോടെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പൊതുവെ രാഷ്ട്രീയമായിട്ട് വിലയിരുത്തപ്പെടുന്നത് ബി ജെ പി വൻപിച്ച മുന്നേറ്റമുണ്ടാക്കും എന്നുള്ള പ്രവചനമാണ്. വൻപിച്ച മുന്നേറ്റമുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളതിനേക്കാളുപരി ബി ജെ പി മുന്നേറുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ കൂടുതൽ പേഴ്സൻറ്റേജ് ഓഫ് വോട്ട് ലഭിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ എത്രമാത്രം പ്രസക്തമായ രീതിയിൽ ബി ജെ പിക്ക് മുന്നോട്ട് വരാനായിട്ട് കഴിയും. ഇപ്പോൾ ബി ജെ പി അവിടെ എടുക്കുന്നൊരു നിലപാട് നമ്മൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ പ്രധാനമന്ത്രി ഇവിടെ എത്തുകയും ഈ നഗരത്തെ ലോകത്തെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റി തീർക്കുന്നതിനുള്ള പദ്ധതികൾ അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ കോഴിക്കോട് അത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ്, എന്തെങ്കിലും പരിപാടി, എന്തെങ്കിലും ഇടപെടൽ അവർ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും ഗൗരവത്തോട് കാണേണ്ടതാണ്. കാരണം ബി ജെ പിയുടെ ഒരു അജണ്ടയിലേക്ക് കോഴിക്കോട് ഇതുവരെയായിട്ടും കയറിയിട്ടില്ല. കോഴിക്കോടിൽ അവർ അവിടെ എന്താണ് കോഴിക്കോടിൻ്റെ പാർശ്വതലങ്ങളിലൊക്കെ പിടിച്ചു കയറാനുള്ള ശ്രമം മാത്രമേ ബി ജെ പി നടത്തുന്നുള്ളൂ. എങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൂടുതൽ വോട്ട് നേടാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ കോഴിക്കോട് എന്നും വളരെ ശക്തമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയായിട്ട് തന്നെ നിലനിൽക്കും. ഇടതുപക്ഷം ഇവിടെ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടതും ആരോഗ്യ രംഗത്തുള്ള പ്രശ്നങ്ങളുമൊക്കെ തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജുകളിലൊന്നാണ് കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജ്. നീറ്റ് പരീക്ഷയിൽ ഏറ്റവും മികച്ച മാർക്ക് നേടുന്ന കുട്ടികൾ അവരുടെ ഫസ്റ്റ് പ്രിഫറൻസായിട്ട് തിരഞ്ഞെടുക്കുന്ന രണ്ട് കോളേജിൽ ഒന്നാണ് കോഴിക്കോട്, മറ്റൊന്ന് തിരുവനന്തപുരം, വേണമെങ്കിൽ കോട്ടയം. ഈ മൂന്ന് കോളേജുകൾ കഴിഞ്ഞതിന് ശേഷമാണ് മറ്റ് സർക്കാർ കോളേജുകളിലേക്ക് കുട്ടികൾ പോകാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ തിരഞ്ഞെടുക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജ് എല്ലാ കാര്യങ്ങളും മികച്ചതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അവിടെ ഈ ആരോഗ്യ വകുപ്പുമായിട്ടും ആരോഗ്യ മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളെ തുടർന്ന് പല കാലങ്ങളിലും വളരെ വിവാദപരമായ ഒരുപാട് പ്രശ്നങ്ങളും അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുപോയ ഒരു രോഗിയെ പീഡിപ്പിക്കാനായിട്ട് അവിടുത്തെ ഒരു ജീവനക്കാരൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ടതും അതിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ അതൊക്കെ തന്നെ മോശമായിട്ടുള്ള ഇമേജ് ഉണ്ടാക്കാൻ മാത്രമേ സഹായിച്ചിരുന്നുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ ഇതൊക്കെ ഇതിനൊക്കെ ചുമ ഇതൊക്കെ ചുമക്കേണ്ട ഒരു ബാധ്യത അവസാനം കോഴിക്കോട് കോർപ്പറേഷൻ ഉണ്ടാകുന്ന തരത്തിലേക്ക് വരുന്ന സമയത്താണ് കോർപ്പറേഷൻ ഭരണത്തിൻ്റെ എതിരായിട്ടുള്ള ഒരു പ്രചരണമായിട്ട് ഈ ആരോഗ്യരംഗത്തുണ്ടാകുന്ന വിവാദ പ്രശ്നങ്ങളും പോരായ്മകളും ഒക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാരണം ആവശ്യത്തിന് മരുന്നോ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപകരണങ്ങളോ ഇല്ലാത്തതിൻ്റെ ഫലമായിട്ട് രോഗികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, ഇടക്കിടക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ്. അതാണ് യഥാർത്ഥത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധികളിലൊന്ന് എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയാണ് ക്രിയേറ്റീവ് പൊളിറ്റിക്സിൻ്റെ അഭാവം യു ഡി എഫിനെ ദുർബലപ്പെട്ട സ്ഥാനത്ത് നിന്ന് വീണ്ടും ദുർബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. കോഴിക്കോട് അവർക്ക് എല്ലാ തരത്തിലുള്ള റിസോഴ്സസ് ഉള്ള സ്ഥലമാണ്. നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ, ഇവർക്ക് ആവശ്യമായിട്ടുള്ള മൂലധനം, എന്തും ചെയ്യാനായിട്ടുള്ള കഴിവ്, അതേപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ സാന്നിധ്യം വളരെ കൂടുതൽ. ഇതൊക്കെ ഉണ്ടായിട്ട് പോലും അവർക്ക് ഈ കോർപ്പറേഷനിൽ ഒരു കാരണവശാലും അവരുടെ ഈ സാധ്യതകളെ, അവരുടെ റിസോഴ്സസിനെ മികച്ച രീതിയിലേക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ ഉപയോഗപ്പെടുത്താൻ കഴിയാത്തതിൻ്റെ ഫലമായിട്ട് ഓരോ ദിവസവും കോർപ്പറേഷനിൽ അവർ കൂടുതൽ കൂടുതൽ ദുർബലമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ വലിയ ശക്തിയായി സി പി എം അവിടെ നിൽക്കുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഭരണം തുടരുമ്പോൾ നാൽപ്പത്തഞ്ച് വർഷത്തെ ഭരണത്തോടുള്ള മടുപ്പുണ്ടാകാനുള്ള സാധ്യതകൾ ഒരു വശത്തുണ്ട്. ആൻറ്റി ഇൻകംബൻസി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഈ ഭരണവിരുദ്ധത, അല്ലെങ്കിൽ ഇവരൊന്ന് മാറിയാൽ മറ്റാരെങ്കിലും വരട്ടെ എന്ന് കരുതുന്ന തരത്തിലുള്ള മനസ്ഥിതി, ആ മനസ്ഥിതിയൊക്കെ വളർത്തി വികസിപ്പിക്കാൻ പറ്റുന്ന തരത്തിൽ നിരന്തരമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ, നിരന്തരമായ രാഷ്ട്രീയ ഇടപെടൽ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്.
പട്ടണത്തിൽ അല്ലെങ്കിൽ കോർപ്പറേഷനിൽ ഉണ്ടാകുന്ന ഏത് പ്രശ്നത്തിലും നിരന്തരമായിട്ട് ഇടപെടാനായിട്ട് എവിടെ യു ഡി എഫിൻ്റെ ആളുകൾ ഇല്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പം നിരന്തരമായിട്ട് ഇതിലിടപെട്ട് നിലനിൽക്കുന്നതായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തെ മാറ്റിപ്പണിയുന്നതിന് ആവശ്യമായിട്ടുള്ള ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഒരു കാരണവശാലും കോൺഗ്രസ് ഇവിടെ കാണിക്കുന്നില്ല, മുസ്ലിം ലീഗും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഇച്ഛാശക്തിയുടെ അവരുടെ ഈ അഭാവം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ അപ്രമാദിത്വത്തിനും ചോദ്യം ചെയ്യാൻ പെടാൻ പാടില്ലാത്തതായിട്ടുള്ള ശാക്തിക ബലത്തിനുമൊക്കെ കാരണമായി മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അതിനോടൊപ്പം വളരെ ക്ഷേമപരമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കുന്നു, ശുചിത്വത്തിന് പ്രാധാന്യം കൊടുക്കും. കോഴിക്കോട് വളരെ രസകരമായിട്ടുള്ളൊരു സിറ്റിയായിട്ട് മാറിത്തീരുന്നതിലൊക്കെ ഉള്ള അവരുടെ കോൺട്രിബ്യൂഷൻസ് അതിനെ സമ്പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞുകൊണ്ട് കോർപ്പറേഷൻ നിവാസികൾക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ്. അപ്പോൾ യുനെസ്കോയുടെ പുരസ്കാരം എന്ന് പറയുന്നത് കോഴിക്കോടിൻ്റെ ഒരു തിലകക്കുറി പോലെ തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ പ്രചരണത്തിന് യഥാർത്ഥത്തിൽ സി പി എം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ സ്വച്ഛ സമഗ്ര സ്വച്ഛ സംവിധാനത്തിനകത്ത് ഇന്ത്യയിലെ നഗരങ്ങളുടെ പൊതു സ്വഭാവം പരിശോധിക്കുന്ന സമയത്ത് മുന്നൂറ്റി അറുപതാം സ്ഥാനത്ത് കിടന്നിരുന്ന കോഴിക്കോടിനെ എഴുപതാം സ്ഥാനത്തേക്ക് ഉയർത്താൻ കഴിഞ്ഞു എന്നുള്ളത് ചെറിയൊരു കാര്യമായിട്ടല്ല കോഴിക്കോട്ടുകാർ കാണുന്നത്. കോഴിക്കോടിൻ്റെ ഒരു അഭിമാനമായിട്ടാണ് അവർ കാണുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ഒരു ഇമേജ് നിർമ്മാണ പ്രക്രിയ കൂടി സി പി എമ്മിൻ്റെ ഭാഗത്ത് നടക്കുന്ന സമയത്ത് ഈ പൊതുവെ കേരളത്തിൽ നിലനിൽക്കുന്ന നിലവിലുള്ള സർക്കാരിനോടുള്ള ഒരു വിരുദ്ധമായിട്ടുള്ള അഭിപ്രായം അല്ലെങ്കിൽ പിണറായി വിരുദ്ധ അഭിപ്രായം അതിനൊന്നും കാര്യമായ ശക്തിയൊന്നും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് വീണ്ടും ശക്തമായിട്ടുള്ള രീതിയിൽ സി പി എമ്മിൻ്റെ ആധിപത്യം തുടരാനും ചെങ്കൊടി തന്നെ പാറാനുമായിട്ടുള്ള സാധ്യതയാണ്. അതല്ലാതെ മറ്റൊന്നും നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്.